നേരത്തെ വന്ന പ്രൊമോയ്ക്കകത്ത് അക്ബർ പറയുന്നൊരു ഡയലോഗുണ്ട്, അവള് കരുക്കൾ നീക്കിയിട്ടാണ് ആദിലയും നൂറയും എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരാത്തത് എന്നൊരു കാര്യം അവിടെ നമ്മുടെ അക്ബർ ആ പ്രൊമോയ്ക്കകത്ത് പറയുന്നുണ്ട്. നിന്റെ കൂട്ടുകാരികൾ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നും അക്ബർ പറയുന്നുണ്ട്. എനിക്ക് നിന്റെ അടുത്ത് ഇനി ഒന്നും പറയാനുമില്ല, ഒന്നും സംസാരിക്കാനുമില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. നീ കളിച്ച ചീപ്പ് കളി എന്താണെന്നുള്ളത് നിന്റെ കൂട്ടുകാരികൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് അക്ബർ പറയുന്നുണ്ട്. എൻ്റെ പൊന്ന് അക്ബറെ, anumol അവിടെ ഒരു ചീപ്പ് കളിയും കളിച്ചിട്ടില്ല നിങ്ങൾക്കൊന്നും എതിരെ. ശരിക്കും പറഞ്ഞാൽ സ്വാഭാവികമായി മനുഷ്യർക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ അക്ബറിന്റെ അടുത്ത് ഫേവറിറ്റിസം ഉണ്ടെന്നും നെവിന്റെ അടുത്ത് ഫേവറിറ്റിസം ഉണ്ടെന്നും അതൊക്കെ ഉള്ളതല്ലേ അക്ബറെ, ആർക്കാണ് അറിയാത്തത്? അതൊക്കെ ഉണ്ട്. നിങ്ങളോടൊക്കെ ലാലേട്ടൻ ഉൾപ്പെടെ വീക്കെൻഡ് എപ്പിസോഡിൽ കാണുന്ന സംസാരിക്കുന്ന ഒരു ഒരു രീതിയും നിങ്ങൾക്ക് നൽകുന്ന ഒരു കൺസിഡറേഷൻ ഒന്നും അവിടെ വേറെ ആർക്കും കിട്ടാറില്ല. പ്രത്യേകിച്ച് അനുമോൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ട് തോന്നും നിങ്ങളവിടെ കളിച്ചത് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതൊരു ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കൺസിഡറേഷൻ കിട്ടുന്നുണ്ടെന്നൊക്കെ തോന്നും, ഫേവറിറ്റിസം ഉണ്ടെന്നൊക്കെ തോന്നും. അതൊക്കെ ശരിയാണ്. ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ anumol നിങ്ങൾക്കെതിരെ എന്ത് ചെയ്തു? ആദിലയ്ക്കും നൂറയ്ക്കും നിങ്ങളെ കണ്ടുകൂടായിരുന്നു. അല്ലെങ്കിൽ ആദില ഇപ്പൊ പുറത്തിറങ്ങിയല്ലോ, ആദില പറയട്ടെ. അതായത് ആദില കഴിവില്ലാത്ത ആളാണ്, നൂറ കഴിവില്ലാത്ത ആളാണ്, യോഗ്യതയില്ലാത്ത ആളാണ്, വീക്ക് പ്ലെയർ ആണ്, നല്ലൊരു പ്ലെയർ ആയിട്ട് തോന്നിയിട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞതിന്റെ ഒരു ദേഷ്യമാണ് എപ്പോഴും അവർക്ക് നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നത്. അല്ലാതെ anumol നിങ്ങൾ തമ്മിൽ അടുക്കുന്നതിന് എപ്പോഴാണ് തടസ്സം നിന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അങ്ങനെ നിങ്ങൾ ആദിലയും നൂറയും തമ്മിൽ അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് anumol എന്തെങ്കിലും ചെയ്തതായിട്ട് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ഈവൻ ഷാനവാസിന് പിന്നെയും കുറച്ചൊരു ഇഷ്ടക്കേടുണ്ടായിരുന്നു. കാരണം ആദിലയ്ക്കും നൂറയ്ക്കും എതിരെയൊക്കെ നിങ്ങൾ നിന്നപ്പോഴാണ് ഷാനവാസൊക്കെ അവർക്ക് സപ്പോർട്ടായി പോകുന്നത്. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും നെവിന്റെ ഇഷ്യൂവില് നെവിൻ പുറത്തു പോയ സംഭവത്തിലൊക്കെ നിങ്ങൾ ആദിലയ്ക്കും നൂറയ്ക്കും എതിരായിരുന്നു. കാരണം നെവിൻ പുറത്തു പോകാൻ വേണ്ടിയിട്ട് കാരണമായത് ആദിലയും നൂറയുമാണെന്നൊക്കെ ഉള്ള രീതിയിൽ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിപ്പോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കിയത് അനുമോളാണെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഇവർക്കെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്, ഇങ്ങനെ ചെയ്യുമ്പോൾ ഓഡിയൻസ് മാറി ചിന്തിക്കുമെന്നാണോ? അതിനു വേണ്ടിയിട്ടാണോ നിങ്ങളിട്ട് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നത്? ബിഗ് ബോസ് വീടിനകത്ത് എല്ലാവരുടെ ഭാഗത്തും തെറ്റുകളും ശരികളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പറയുന്നില്ല anumol അക്ബറിനെ കുറിച്ച് ആ മറ്റേ ബസ്സിന്റെ ഒരു ഉദാഹരണം പറഞ്ഞ് ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെ മോശക്കാരനാക്കണമെന്നോ ചിലപ്പോൾ നിങ്ങൾ മോശം സ്വഭാവത്തിനുടമയാണെന്നോ കരുതിയൊന്നും ആയിരിക്കില്ല പറഞ്ഞത്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു ഒരു ഡയലോഗ് അവിടെ അടിച്ചത് മോശമായെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ അനുമോളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അല്ലാതെ anumol അവിടെ ആരെയും കൊന്നിട്ടില്ലല്ലോ, നിങ്ങളുടെ ആരെയും കുടുംബജീവിതം തകർക്കാൻ വന്നിട്ടില്ല. ഞാനിതാ എത്രയോ ദിവസമായിട്ട് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട്. അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടൊക്കെയാണ് കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നത്. അതിന് കാരണം നിങ്ങളൊക്കെയാണ്. നിങ്ങളെല്ലാവരും അനുമോളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്കും തോന്നി അങ്ങനെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യാമെന്ന് തോന്നിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുവരെ ഞാനും പ്രേക്ഷകരിൽ കുറെ പേർക്ക് സംശയം കാണും, നിഷ്പക്ഷമായിട്ടൊക്കെ വലിയ രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് എന്തിനാ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത്? എനിക്കങ്ങനെ തോന്നി. എല്ലാവരും ചേർന്ന് ഒരാളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അത്രയും ഹേറ്റും ഇത്രയും അറ്റാക്കും ആ വ്യക്തി ഡിസർവ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നി. ഈ സീസണിന്റെ തുടക്കം മുതൽ തന്നെ എത്രയോ റിവ്യൂ ചെയ്യുന്ന ആളുകൾ നിരന്തരമായിട്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഒരു ഘട്ടത്തിൽ അനീഷിനെ ടാർഗറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കൂടുതലായിട്ട് വീണ്ടും അനുമോളെ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ, മനഃപൂർവ്വം ഒരാളെ അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നു എന്ന് കാണുമ്പോൾ, ഒരു കാര്യവും ഇല്ലാതെ അയാളെ ദ്രോഹിക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അതിനിപ്പോ ആരെന്ത് വിചാരിച്ചാലും ഒരു കുഴപ്പമില്ല. ഇവിടെ അക്ബർ മനസ്സിലാക്കേണ്ടത് അക്ബറിനെതിരെ anumol ഒരു തേങ്ങ ചെയ്തിട്ടില്ല അതിനകത്ത്.
അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിനപ്പുറം നിങ്ങളെ വേറെ ഒരു രീതിയിലും ദ്രോഹിച്ചിട്ടില്ല. പിന്നെ ഇപ്പോ നമ്മുടെ ഒരു ക്ലോസ് സർക്കിളിനകത്ത് ചിലപ്പം നമ്മൾ എന്തെല്ലാം പറയും. ഇപ്പൊ അക്ബറും അപ്പാനിയും നെവിനും ഒക്കെ മൈക്ക് മാറ്റി വെച്ച് നിങ്ങൾ കിടക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്വകാര്യമായ സംഭാഷണങ്ങൾക്കിടയിൽ ചിലപ്പോൾ നിങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ടാവും. അനുമോളെ കുറിച്ച് പറഞ്ഞു കാണും, പലരെ കുറിച്ചും പറഞ്ഞു കാണും. അങ്ങനത്തെ ഒരു സ്പേസ് എല്ലാ മനുഷ്യന്റെ ലൈഫിലുണ്ട്. അങ്ങനെ ഒരു സ്പേസിൽ ആദിലേരുടെ അടുത്തും നൂറയുടെ അടുത്തും anumol എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ ഇരിക്കട്ടെ, അത് പബ്ലിക് കേൾക്കുന്ന രീതിയിൽ എന്തായാലും പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ അറിയുമല്ലോ. അപ്പൊ വളരെ സ്വകാര്യമായിട്ട് വേറൊരാൾ അറിയരുത് എന്ന് കരുതി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങളെ നാട്ടുകാരുടെ ഇടയിൽ അതൊന്നും പറഞ്ഞ് മോശക്കാരി ആക്കിയിട്ടില്ലല്ലോ. ഇപ്പൊ ഞാന് വീഡിയോയ്ക്കകത്ത് വന്നിട്ട് അക്ബറിനെ കുറിച്ച് അക്ബർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കുറെ കെട്ട് കഥകൾ ഇവിടെ ഇരുന്ന് ഞാൻ അങ്ങ് പറയുകയാണ്. ഇവിടെ ഞാനത് പറയുമ്പോൾ ഒരുപാട് ആളുകൾ കാണും അക്ബറിന് നെഗറ്റീവാണ്, ഞാൻ നിങ്ങളെ മോശമാക്കുന്നതാണ് അല്ലേ? അത് ഞാൻ ചെയ്താൽ തെണ്ടിത്തരമെന്ന് നിങ്ങൾക്ക് പറയാം. മറിച്ച് ഞാൻ ഈ മൈക്ക് കട്ട് ചെയ്ത് വെച്ച് ഞാൻ ഈ റെക്കോർഡിംഗ് ഇവിടെ അവസാനിപ്പിച്ചതിന് ശേഷം ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്തോ എൻ്റെ അല്ലെങ്കിൽ വൈഫിൻ്റെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ വേറൊരാളടുത്തോ ഞാൻ ഇവിടെ ഇരുന്നിട്ട് പറയുകയാണ്, ഈ അക്ബർ എന്താ എന്ന് ഞാനൊരു കാര്യം പറയാണ്, അത് എൻ്റെ ഇഷ്ടമാണ്, നിങ്ങൾ ഈ ജന്മത്ത് അറിയാൻ പോലും പോകുന്നില്ല, വേറെ ഒരു മൂന്നാമതൊരു ചെവി അറിയാനേ പോകുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞൊരു സാധനത്തെ നിങ്ങൾ എന്തിനാണ് ഇത്രയും സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യം? അങ്ങനെ നിങ്ങളെക്കുറിച്ച് ഈ ലോകത്ത് ആരെല്ലാം എന്തെല്ലാം പറയാം, എന്നെക്കുറിച്ച് പറയാം, ആരെല്ലാം കുറിച്ച് ആരെല്ലാം പറയാം നമ്മുടെ സ്വകാര്യമായ ഇടങ്ങളിൽ. അത് പുറത്തേക്ക് ആരാണോ കൊണ്ടുവന്നത് അവര് കളിക്കുന്നതിലെ ചീപ്പ് ഗെയിം. എല്ലാത്തിലും നിഷ്പക്ഷത നോക്കുന്ന, എല്ലാത്തിലും സത്യസന്ധമായ നിലപാടെടുക്കുന്ന അക്ബർ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ അത് ചിന്തിക്കാത്തതെന്ന് എനിക്കറിയില്ല. ഇനി അത് അവരുടെ ഒരു ഡേർട്ടി ഗെയിം ആയിക്കൂടെ ആദിലയുടെയും നൂറയുടെയും? ഇല്ലാത്തൊരു കഥ ഈ അവരിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ആയിക്കൂടെ? അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ അക്ബർ എന്തിനാണ് റിയാക്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് anumol ഇപ്പൊ ടോപ്പിൽ നിൽക്കുകയാണ്, ജയിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അതിന്റെ ഒരു വെപ്രാളമാണോ ഇവർ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആ ഒരു ദേഷ്യമാണോ നിങ്ങൾ കാണിക്കുന്നത്? ഞാൻ അനുമോളെ അനുകൂലിച്ച് വീഡിയോ ഒരാളാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അക്ബർ മോശക്കാരനായിട്ട് എനിക്ക് എവിടെയും തോന്നിട്ടില്ല. ഞാൻ ഇന്നലെയും ഇന്നും ഒക്കെ ഇട്ട വീഡിയോയിലും പറഞ്ഞു, അക്ബർ കപ്പെടുത്താൽ പോലും ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ ഹാപ്പിയാണ്, കാരണം നിങ്ങൾ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ഈ ചീപ്പ് ഗെയിമിന്റെ ആ അതിൽ പോയി വീണ് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി അല്ലെങ്കിൽ അക്ബറിന് തോന്നുകയാണ് അനുമോൾക്ക് കപ്പ് കിട്ടുന്നതിന്റെ ഒരു ഒരു ചുരുക്കാണ് അക്ബർ കാണിക്കുന്നെങ്കിൽ അത് വളരെ ചീപ്പാണ്. ഓഡിയൻസ് ആണ് ചൂസ് ചെയ്യുന്ന അക്ബറെ. anumol ജയിക്കോ അനീഷ് ജയിക്കോ അക്ബർ ജയിക്കോ നമുക്കിപ്പോൾ അറിയില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അത് ചീപ്പാണ്. ഓഡിയൻസ് നിങ്ങളെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടിട്ട് ഡിസൈഡ് ചെയ്യുന്നതാണ്. ഡിസർവിംഗ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഓഡിയൻസിന് ഇഷ്ടം തോന്നുന്ന ആളുകൾ, ഡിസർവിങ്ങിനെ നമുക്ക് ഡിസർവിംഗ് എന്ന് പറയുന്ന ഒരു വാക്ക് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കുന്നതിന് ലിമിറ്റ് ഉണ്ട്. ഓഡിയൻസിന് ഇഷ്ടം തോന്നുന്ന ആൾ ജയിക്കും എല്ലാ സീസണിലും, കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം തോന്നുന്ന ആള്. ഇവിടെ അക്ബർ എന്ത് എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആദിലെ നൂറയും അക്ബറിനോട് അടുക്കാതിരിക്കാൻ കാരണം അനുമോളുടെ ചീപ്പ് ഗെയിം ആയിരുന്നു എന്ന് അങ്ങനെയൊക്കെയാണ് ആദിലെ നൂറയും പറഞ്ഞു കൊടുത്തതെന്ന് തോന്നുന്നു. വളരെ മോശമാണ് കേട്ടോ പിള്ളേരെ, വളരെ മോശം.